ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് സത്യം പറഞ്ഞാൽ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. അമ്മമാർ വന്നിരുന്ന് പറഞ്ഞതിനകത്ത് ചില കാര്യങ്ങൾ അവർ വിട്ടുപോയിട്ടുണ്ട്, അവർ മറന്നുപോയതായിരിക്കാം. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്.
കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരു മോൻ ഇങ്ങനെയുള്ളൊരു കുട്ടിയായത് കാരണം അമ്മമാർ തന്നെയല്ല വിഷമിക്കുന്നത്. എല്ലാ അമ്മമാരും ഈ ഒരു സംഗതി പറഞ്ഞിട്ടില്ല.
ചേട്ടന്മാർ, എത്രയോ അനിയന്മാർ, എത്രയോ പെങ്ങന്മാർ, അവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചെന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ മഹത്വമായിട്ടോ നാട്ടുകാരെ അറിയിക്കാനോ വേണ്ടി ചെയ്യുകയല്ല. ആളെ ഇല്ലാണ്ടാക്കാൻ വരെ ചെയ്യുന്ന വിദ്യകളുണ്ട് അവരുടെ കയ്യിൽ.
ഉണ്ട്.
എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള കുട്ടികൾക്കൊരു നാഥൻ ഇല്ലാണ്ടായി പോകത്തതേ ഉള്ളൂ. മനുഷ്യത്വത്തോടെ ചിന്തിക്കാനുള്ള ഒന്നുകൂടെ ഇവർക്ക് വേണം. എന്നെ നശിപ്പിക്കുക, എന്നെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയുള്ള ആൾക്കാരുണ്ട് നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ നശിച്ചു പോയാൽ എൻ്റെ അണ്ണനെ എനിക്ക് നോക്കാൻ പറ്റത്തില്ല. ചേട്ടൻ കഴിച്ച പ്ലേറ്റ് അവർ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടെടുത്ത് മാറ്റുകയാണ്. കാര്യം അവർക്ക് അവരുടെ വീട്ടിൽ ഇങ്ങനൊരു പയ്യനില്ലായിരിക്കും, അവരുടെ കുടുംബത്തിലില്ലായിരിക്കും. ഇന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് അറിയത്തില്ല കേട്ടോ ഞാൻ ടൂറിന് എന്താ വരാത്തതെന്ന്. അമ്മയെ അടിച്ചു, അച്ഛനെ അടിച്ചു, ഇതെല്ലാം നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. അവരുടെ മനസ്സിൽ എപ്പോഴാണ് ദേഷ്യം വരുന്നതെന്ന് അറിയത്തില്ല, അവരുടെ മനസ്സിൽ എപ്പോഴാണ് ഒരു സങ്കടം വരുന്നതെന്ന് അറിയത്തില്ല. ഇന്നും ഉറങ്ങാൻ നേരത്ത് ഞാൻ അടുത്തിരിക്കണം, എന്നാലേ ഉറങ്ങത്തുള്ളൂ. അമ്മയുടെ അച്ഛൻ്റെയും പെൻഷൻ കൊണ്ടായിരിക്കുന്നത്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പെൻഷൻ കൊണ്ട് ജീവിച്ചത്, ഞാനല്ല. നിങ്ങളുടെ ഒന്നും വീട്ടിലുള്ള സാഹചര്യങ്ങളല്ല ഇതുപോലുള്ള കുട്ടികളുടെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ. അവരുടെയൊക്കെ ജീവിത രീതി അല്ല ഞങ്ങളുടെ ഒന്നും ജീവിത രീതി. കാലൊടിഞ്ഞ അവൻ്റെ 2 മാസം അവരെ ഒന്ന് നോക്കണമെങ്കിൽ നിങ്ങളുടെ കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടി വരും. അത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്. 2010 ബെസ്റ്റ് എഡിറ്റർ അവാർഡ് കിട്ടിയ ഒരാളാണ് ഞാൻ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിൽ. നിൻ്റെ ചേട്ടനെ മനസ്സിലാക്കുന്നത് നിൻ്റെ ചേട്ടനെ അറിയാവുന്ന ഒരു പെണ്ണിനെ നീ കൊണ്ടുവരണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൻ വഴിയാധാരമായി പോകും. അവൾക്ക് സല്യൂട്ട് അടിക്കണം ഞാൻ. ഇങ്ങനെയുള്ളൊരു ചേട്ടനുള്ള എന്നെ അവളെ സ്വീകരിക്കാനും ഇങ്ങനെയുള്ള ചേട്ടനുള്ള എൻ്റെ ചേട്ടനെ ഇപ്പോഴും ഞാൻ നോക്കുന്നതിനെക്കാട്ടിൽ പൊന്നുപോലെ നോക്കുന്നത് അവളാണ്. ബന്ധുക്കൾ പോലും നമ്മളെ അതുകൊണ്ട് കൂടോത്രം വരെ ചെയ്ത ആൾക്കാരൊക്കെ നമ്മുടെ ബന്ധത്തിലുണ്ട്. മുതുകാട് സാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഞാൻ അതിനകത്ത് ചർച്ച ചെയ്തിട്ടില്ല. അവർക്ക് അനിയനുണ്ടെങ്കിൽ, അവർക്ക് ചേട്ടനുണ്ടെങ്കിൽ, അവർക്ക് പെങ്ങളുണ്ടെങ്കിൽ, അവർക്ക് ചേച്ചിയുണ്ടെങ്കിൽ, ഇവരുടേതായിട്ടുള്ളൊരു സ്കൂളിൽ പഠിക്കുന്നുണ്ട് തത്തമ്പള്ളി ഹെൽത്ത് സെൻറ്റർ, തിമുക്കുന്നാണ്, ആലപ്പുഴയിലുള്ള.
ഹായ്, ഞാൻ laloo ആണേ.
ഹായ്, ഞാൻ
godsowncountryയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വേണുഗോപാൽ, എൻ്റെ ചേട്ടൻ, അറിയാമല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
വേണുഗോപാൽ.
ഇതെൻ്റെ അമ്മ. ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് സത്യം പറഞ്ഞാൽ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. പക്ഷേ ഇപ്പോൾ ഈ മുതുകാട് സാറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇൻ്റർവ്യൂസ് എൻ്റെ അമ്മ കണ്ടിരുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അമ്മമാർ വന്നിരുന്ന് പറഞ്ഞതിനകത്ത് ചില കാര്യങ്ങൾ അവർ വിട്ടുപോയിട്ടുണ്ട്. അവർ മറന്നുപോയതായിരിക്കാം, എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്കതൊന്ന് പറയണം. അങ്ങനെ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഒരിക്കലും അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അമ്മയ്ക്ക് എന്തുവാണ് പറയാനുള്ളതെന്നുള്ള കാര്യം പറയട്ടെ.
ഞാൻ ഇതിനകത്ത് കുറേ അമ്മമാരുടെ ഇൻ്റർവ്യൂ കണ്ടു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് തുനിഞ്ഞത്. ഒരു മോൻ ഇങ്ങനെയുള്ളൊരു കുട്ടിയായത് കാരണം അമ്മമാർ തന്നല്ല വിഷമിക്കുന്നത്. ആ വീട്ടിനകത്തെ അംഗങ്ങൾ, അച്ഛൻ കാണും, അവൻ്റെ അനിയൻ കാണും, പെങ്ങൾ കാണും, ഇവരെല്ലാവരും അനുഭവിക്കുന്ന ഒരു കുട്ടിയായിട്ടായിരിക്കും അവനെ എല്ലാവരും സമൂഹം പോലും കാണുന്നത്. അങ്ങനെ എല്ലാ അമ്മമാരും ഈ ഒരു സംഗതി പറഞ്ഞിട്ടില്ല. അമ്മമാർ വിഷമിക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലല്ലോ, ആ കുടുംബത്തിലെ എല്ലാവരും ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് വിഷമിക്കുമല്ലയോ. എനിക്കിതൊന്ന് പറയണമെന്ന് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞ്, മോനാണ് ഇതിന് വേണ്ടിയിട്ട്.
അമ്മയ്ക്ക് ഇങ്ങനൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്
ഉം.
നമ്മളിന്ന് ഈ വീഡിയോ ചെയ്തത്.
ഉം.
പിന്നെ അമ്മ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എടാ അങ്ങനെയല്ല, അമ്മമാർ മാത്രമല്ല, അതിനകത്ത് അച്ഛന്മാരുണ്ടാവും, അതിനകത്ത് എൻ്റെ അനിയനുണ്ടാവും, അവൻ്റെ ചേട്ടനുണ്ടാവും, അവൻ്റെ പെങ്ങളുണ്ടാവും.
ഉം. ഉം. എന്നിട്ടുണ്ട്.
ഇവരുടെ ഒന്നും കാര്യം ആരും ഒന്നും പറഞ്ഞില്ല.
ആ.
അങ്ങനെയല്ല, സമൂഹം അറിയണം അവർ ഇതിനകത്ത് വേണ്ടി കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്.
ഉം.
അതുപോലെ എത്രയോ ചേട്ടന്മാർ, എത്രയോ അനിയന്മാർ, എത്രയോ പെങ്ങന്മാർ, അവരൊക്കെ ഇതുപോലുള്ള കുട്ടികൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച തന്നെ.
ഉം.
ഇവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചെന്ന് പറയുന്നത് അതൊരു വലിയ മഹത്വമായിട്ടോ നാട്ടുകാരെ അറിയിക്കാനോ വേണ്ടി ചെയ്യുമല്ല.
ഉം.
സമൂഹം ഇതറിയണം.
ഉം.
കാര്യം അനുഭവങ്ങളാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
ഉം.
ഇങ്ങനൊരു കുട്ടി, അതായത് ഇങ്ങനൊരു ചേട്ടൻ എനിക്കുണ്ട്, ഞാൻ വേണം, എൻ്റെ അമ്മ വേണം, എൻ്റെ അച്ഛൻ വേണം.
ഉം. ഉം.
എൻ്റെ അച്ഛൻ മരിച്ചുപോയി. ഇവരെ അണ്ണനെ സംരക്ഷിക്കേണ്ട കടമ എനിക്ക് തന്നെ. അതല്ല, ഇതുപോലുള്ള കുട്ടികളുള്ള അനിയന്മാർ അല്ലെങ്കിൽ ചേട്ടന്മാർ സമൂഹം ഇവരുടെ അടുത്ത് കാണിക്കുന്നുണ്ട്.
ഉം.
സമൂഹം മാത്രം വേണ്ട, എല്ലാ ബന്ധുക്കാരും നമ്മുടെ അടുത്ത് പല രീതിയിലുള്ള അക്രമങ്ങളും നമ്മുടെ അടുത്ത് കാണിക്കും.
ഉം.
ഒരാളെ ഇല്ലാണ്ടാക്കാൻ വരെ ചെയ്യുന്ന വിദ്യകളുണ്ട് അവരുടെ കയ്യിൽ.
ഉണ്ട്.
അപ്പോൾ അവരില്ലാണ്ടാക്കിയ അവർക്കൊന്നുമില്ല. പക്ഷേ അത് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇതേപോലുള്ള കുട്ടികൾക്കൊരു നാഥൻ ഇല്ലാണ്ടായി പോകത്തതേ ഉള്ളൂ. അതൊന്നും ഇവർക്കൊന്നും മനസ്സിലാകത്തില്ല. കാര്യം ഒത്തിരി വിവരമൊന്നും ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഒത്തിരി പഠിപ്പുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതുപോലെ മനുഷ്യത്വത്തോടെ ചിന്തിക്കാനുള്ള ഒന്നുകൂടി ഇവർക്ക് വേണം. അതൊന്നുമില്ല. കാര്യം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അനുഭവിച്ച ആളാണ് ഞാൻ. അപ്പം ഇങ്ങനെയുള്ള ഒരാളെ, അത് ഇങ്ങനെയുള്ള എൻ്റെ ഒരു ചേട്ടനെ ഞാൻ സംരക്ഷിക്കണം. ആ എന്നെ നശിപ്പിക്കുക, എന്നെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയുള്ള ആൾക്കാരുണ്ട് നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ നശിച്ചു പോയാൽ എൻ്റെ അണ്ണനെ എനിക്ക് നോക്കാൻ പറ്റത്തില്ല, എൻ്റെ അമ്മയ്ക്ക് വയ്യ, അത് അവർക്ക് ഒന്ന് അണ്ണനെ ഒന്ന് നല്ലോണം ഒന്ന് പിടിച്ച് നിർത്താൻ പോലും പറ്റത്തില്ല. അപ്പം ഇതേപോലാണ് പല വീടുകളിൽ നടക്കുന്നത്. അന്നെൻ്റെ സ്കൂളിലുള്ള പല പിള്ളേരുടെ അമ്മമാരുടെയും ബുദ്ധിമുട്ടുകൾ, അവരുടെ അനിയന്മാരുടെ, അവരുടെ ചേട്ടന്മാരുടെ, അവരെ കൊണ്ടു നടക്കുന്നവരുടെയൊക്കെ ബുദ്ധിമുട്ടല്ല അതൊന്നും, ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല. അവരനുഭവിക്കുന്ന ഓരോ സമൂഹത്തിൽ ഇവർ പല സ്ഥലത്തോട്ട് ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളുണ്ട്. എൻ്റെ ചേട്ടനും ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഞങ്ങളൊരു വീട്ടിൽ പോയി ആഹാരം കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് വെള്ളവും കുടിച്ചിട്ട് തിരിച്ചിറങ്ങാൻ നേരത്ത് തിരിച്ചിറങ്ങി ഞങ്ങൾ വീട്ടിൽ പോകാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ കുട അവിടെ വെച്ച് മറന്നിട്ട് തിരിച്ച് കയറുക. അപ്പോൾ നോക്കാൻ നേരത്ത് ചേട്ടൻ കഴിച്ച പ്ലേറ്റ് അവർ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടെടുത്ത് മാറ്റുകയാണ്. കണ്ടു നിൽക്കുന്ന ഒരു അനിയന് എന്തും വേണ്ടി വിഷമം ഉണ്ടാകും എന്നുള്ളത് സമൂഹം മനസ്സിലാക്കുക. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? അവർക്ക് അവരുടെ വീട്ടിൽ ഇങ്ങനൊരു പയ്യനില്ലായിരിക്കും, അവരുടെ കുടുംബത്തിലില്ലായിരിക്കും, ഇങ്ങനൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുള്ള ആളില്ലായിരിക്കും, അവരുടെ കുടുംബത്തിലില്ലായിരിക്കും. പക്ഷേ എന്ന് വിചാരിച്ചുകൊണ്ട് മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ മനുഷ്യത്വം കാണിക്കുന്നില്ല. സമൂഹം ഇത് മനസ്സിലാക്കണം. കൂട്ടുകാർ മിക്കപ്പോഴും എന്നെ എൻ്റെ ടൂറിന് വിളിക്കും, വേണം വാ ടൂറിന് പോകാം നമുക്ക്. ഇന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് അറിയത്തില്ല കേട്ടോ ഞാൻ ടൂറിന് എന്താ വരാത്തതെന്ന്. കാര്യം ഒരിക്കലിങ്ങനെ ഞാനൊരു ദിവസം എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ ടൂറിന് പോയതാണ്. ഞാൻ ഒരുങ്ങി എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ പോകുന്ന കണ്ടപ്പോൾ എൻ്റെ അണ്ണന് ദേഷ്യം വന്നു. നമ്മൾ പോയി കഴിഞ്ഞപ്പോഴാണ് പുള്ളി പുള്ളിയുടെ ദേഷ്യം കാണിക്കുന്നത്.
അദ്ദേഹം വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. അമ്മയെ അടിച്ചു, അച്ഛനെ അടിച്ചു. ഇതെല്ലാം നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. അന്ന് തൊട്ട് ഞാൻ എൻ്റെ ടൂറ് പരിപാടി ഞാൻ നിർത്തി. എൻ്റെ കൂട്ടുകാർ പലപ്പോഴും എന്നെ വിളിക്കും ടൂറിന് പോകാൻ, പോകത്തില്ല. അവർ വിചാരിക്കുന്നത് അവരോട് എന്തോ ഇഷ്ടമില്ലായതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ പൈസ മുടക്കി നമ്മൾ പോകുന്നതിൻ്റെ എന്തോ ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കും. ഒരിക്കലുമല്ല, അവർക്കൊന്നും അറിയത്തില്ല കേട്ടോ. ചിലപ്പം അവരാരെങ്കിലും ഇത് കണ്ടാൽ ചിലപ്പോൾ അവർക്കിത് മനസ്സിലാവുമായിരിക്കും. കാര്യം ഞാനൊന്ന് ഒരുങ്ങി പോകുന്നത് കാണുമ്പോൾ അത് ഇവരുടെ മനസ്സിലുണ്ടാകുന്നൊരു ഇതാണ്. അത് ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ മനസ്സിൽ എപ്പോഴാണ് ദേഷ്യം വരുന്നതെന്ന് അറിയത്തില്ല. ഇവരുടെ മനസ്സിൽ എപ്പോഴാണ് ഒരു സങ്കടം വരുന്നതെന്ന് അറിയത്തില്ല. അച്ഛൻ 15 വർഷത്തിന് മുകളിലായി മരിച്ചിട്ട്. ഇന്നും ഉറങ്ങാൻ നേരത്ത് ഞാൻ അടുത്തിരിക്കണം, എന്നാലേ ഉറങ്ങത്തുള്ളൂ. അതൊന്നും ഇവർക്കറിയത്തില്ല. പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവൻ ഒരു പണിക്കും പോകത്തില്ലെന്നേ, അവനിങ്ങനെ ഇങ്ങനെ കറങ്ങി നടങ്ങി എന്തോ ചില എൻ്റെ ബന്ധുക്കാരൊക്കെ പറയുന്നുണ്ട്, അമ്മയുടെയും അച്ഛൻ്റെയും പെൻഷൻ കൊണ്ടായിരിക്കുന്നത്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പെൻഷൻ കൊണ്ട് ജീവിച്ചത്, ഞാനല്ല. നമ്മൾ 2 ദിവസം ജോലിക്ക് പോയി കഴിയുമ്പോൾ ഇവിടെ പുള്ളിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പം വഴക്കുണ്ടാക്കും, ഉടനെ വിളിക്കും, അതായത് ഇങ്ങനെ ആയി ഒന്ന് വാ, അവിടുന്ന് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. അങ്ങനെ എത്ര നാളൊരു ജോലി സ്ഥലത്ത് നമുക്ക് നമ്മളെ ഇത് ചെയ്യും. അല്ലെങ്കിൽ അത്രയും മനസ്സിലാക്കേണ്ട ജോലി സ്ഥലം അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മളെയൊക്കെ ജോലിക്ക് വിളിക്കുകയാണെങ്കിൽ അവർ ആ ജോലി മൊത്തം തീർത്ത് കഴിഞ്ഞിട്ടല്ലേ അതിൻ്റെ ശമ്പളം തരാൻ അവർക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുറേ എത്രയോ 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 പേരെ എനിക്കറിയാം. നമ്മുടെ ആലപ്പുഴയിൽ തന്നെ ഒരു ഹൗസ് ബോട്ടിൻ്റെ ടൈപ്പുള്ള ഒരു നടപ്പാത ഇരുമ്പ് പാലത്തിലുള്ള ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും സ്റ്റെപ്പൊക്കെ വെച്ചിട്ടാണ്. ഇവരെ ഒന്നും പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ല. ഇവരെ നല്ല ഭിന്നശേഷിക്കാരെ പരിഗണിച്ചിട്ടേ ഇല്ല. അവർക്കൊന്ന് വീൽ ചെയറിലോ ഒക്കെ പോകാൻ വേണ്ടി ഒരു നിരപ്പായിട്ടുള്ള ഇതുണ്ടെങ്കിൽ ഒരു സ്ഥലത്തൂടെ അവർക്ക് വീൽ ചെയറിൽ കൂടെ കയറി പോയി അപ്പുറത്ത് നടപ്പാതയിൽ കൂടെ പോകാം. ഈ ഗതാഗത കുരുക്കുകൾ മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സൗകര്യം അവിടെ ഏർപ്പെടുത്തിയത്. പക്ഷേ ഇവരെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഇവരെ അതിനകത്ത് ഉൾക്കൊള്ളിക്കണം. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. സമൂഹം ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ ഒന്നും വീട്ടിലുള്ള സാഹചര്യങ്ങളല്ല ഇതുപോലുള്ള കുട്ടികളുടെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ. ഇവരെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. എപ്പോഴാണ് ഇവർക്ക് ദേഷ്യം വരുന്നതെന്നോ എപ്പോഴാണ് ഇവരുടെ മാനസികത മാറുന്നതെന്നോ ആർക്കും ഒന്നും അറിയത്തില്ല. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അതൊന്നും മനസ്സിലാക്കാതെ അവരുടെയൊക്കെ ജീവിത രീതി അല്ല ഞങ്ങളുടെ ഒന്നും ജീവിത രീതി. അവർ ജീവിച്ച രീതിയല്ല. ഒരാളുടെ വീട്ടിൽ ഒരാൾക്ക് കാലൊടിഞ്ഞ് അവൻ്റെ 2 മാസം അവരെ ഒന്ന് നോക്കണമെങ്കിൽ നിങ്ങളുടെ കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടി വരും. അത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഒരു ജീവിതകാലം മൊത്തം ഇവർക്ക് വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ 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 പുറത്ത് നിൽക്കുന്ന എന്നെപ്പോലെയും ഇതുപോലുള്ള ചേട്ടന്മാരോ അനിയന്മാരോ അനിയത്തിമാരോ ഉള്ളവരുടെയൊക്കെ വീട്ടിൽ അവരെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഒത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. ഇങ്ങനെയുള്ളവരുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥ പരിതാപകരമാണ്. ഇങ്ങനെയുള്ളവരുടെ വെച്ചാൽ നമ്മളൊക്കെ ഒരു ജോലിക്ക് പോയാലും ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടില്ലെന്നല്ല, ബുദ്ധിമുട്ടാണ് വർക്കുകൾ. ഞാനെന്ന് പറഞ്ഞാൽ കുറച്ച് സിനിമയിലൊക്കെ ഒരു എഡിറ്ററാണ്, ഫോട്ടോഗ്രാഫിയൊക്കെ അറിയാം. 2010 ബെസ്റ്റ് എഡിറ്റർ അവാർഡ് കിട്ടിയ ഒരാളാണ് ഞാൻ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിൽ. അന്ന് ബേബി സാറും ലക്ഷ്മി ഗോപാലസ്വാമിയും കൂടെയാണ് എനിക്ക് അവാർഡ് തന്നത്. നമ്മളൊരു സ്ഥലത്ത് സിനിമ എന്നൊക്കെ പറയാൻ നേരത്ത് കുറച്ച് എഴുത്തും ഭാവനയൊക്കെ ആയിട്ട് മാറിയിരുന്ന് നമ്മളിരുന്ന് എഴുതുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ചേട്ടൻ അവിടെ ഇങ്ങനെ ആയിരിക്കും, നമുക്കിരിക്കാൻ പറ്റില്ല. നമുക്കങ്ങനെ ചെയ്ത് അവിടെ അവരുടെ ആ സാഹചര്യം നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കും. പല സ്ഥലത്തുനിന്നും എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കിറങ്ങി പല സ്ഥലത്തുനിന്നും മാറേണ്ടി വന്നിട്ടുണ്ട്. ഇതൊരു ബുദ്ധിമുട്ടായിട്ടല്ല പറയുന്നത്, ചേട്ടൻ ബുദ്ധിമുട്ടാണെന്നല്ല പറയുന്നത്. അപ്പോൾ ഇതൊക്കെ സാഹചര്യങ്ങളാണ്. നിങ്ങളുടെ ഒന്നും വീട്ടിലുള്ള സാഹചര്യങ്ങൾ കണക്കേ അല്ല ഇങ്ങനെയുള്ള കുട്ടികളുടെ സാഹചര്യം, ഇങ്ങനെയുള്ള കുട്ടികളുടെ വീട്ടിലെ ആൾക്കാരുടെ സാഹചര്യങ്ങൾ. പലതും അഡ്ജസ്റ്റ് ചെയ്യണം ജീവിതത്തിൽ, പലതും. ഞാൻ കല്യാണം കഴിച്ചത് ഞാൻ എൻ്റെ മുറപ്പെണ്ണിനെയാണ്. അത് എൻ്റെ ജീവിതത്തിൽ എനിക്കത് നല്ലതെന്ന് തോന്നാൻ കാരണം എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞാൽ, നിൻ്റെ ചേട്ടനെ മനസ്സിലാക്കുന്നത് നിൻ്റെ ചേട്ടനെ അറിയാവുന്ന ഒരു പെണ്ണിനെ നീ കൊണ്ടുവരണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൻ വഴിയാധാരമായി പോകും. അതെൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് ഞാൻ അമ്മ പറയുന്നത് അച്ഛൻ പറയുന്നതും കേട്ടു. അതുകൊണ്ട് ഞാൻ എൻ്റെ മുറപ്പെണ്ണിനെ കെട്ടി. ഒന്ന് ആലോചിച്ച് നോക്കണം, അവൾക്ക് സല്യൂട്ട് അടിക്കണം ഞാൻ. ഇങ്ങനെയുള്ളൊരു ചേട്ടനുള്ള എന്നെ അവളെ സ്വീകരിക്കാനും ഇങ്ങനെയുള്ള ചേട്ടനുള്ള എൻ്റെ ചേട്ടനെ ഇപ്പോഴും ഞാൻ നോക്കുന്നതിനെക്കാട്ടിൽ പൊന്നുപോലെ നോക്കുന്നത് അവളാണ്. അതിനെ ഞാൻ ഭാഗ്യം ചെയ്തതാണ്. ഇതുപോലെ എത്രയോ പേരുണ്ടാവും, എത്രയോ വീടുകളുണ്ടാവും. ഇതൊക്കെ ഒന്ന് പറയണം, ഇതൊക്കെ സമൂഹങ്ങൾ അറിയണം. ഞങ്ങളെ നോക്കിക്കാണുന്ന വരുന്നില്ല, അവനൊരു പണിയില്ല, അവനങ്ങനെ നടക്കുന്നു, ഇവനിങ്ങനെ നടക്കുന്നു. സാഹചര്യങ്ങളാണ്, സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കാൻ. നമ്മുടെ ബന്ധുക്കാരെ കാണുമ്പോഴത്തെ ഒരു പണിയില്ല നടക്കുന്നില്ലായിരുന്നു. അവരൊക്കെ ചിലപ്പോൾ കാശ് കൊടുത്ത് കയറിയ പല പല പരിപാടികളും നമുക്കറിയാം. ചിലരുടെ വീട്ടിലുള്ള ബന്ധുക്കൾ പോലും നമ്മളെ നമ്മുടെ കൂടോത്രം വരെ ചെയ്ത ആൾക്കാരൊക്കെ നമ്മുടെ ബന്ധത്തിലുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവർക്കാരാണ് ഇതൊന്നും ചിന്തിക്കാനുള്ള മൂളല്ല. പക്ഷേ വലിയ ജോലിയും കാര്യങ്ങളൊക്കെ ഇവർക്ക്.
മനുഷ്യത്വം വേണം. ഇങ്ങനൊരു കുട്ടിയായി പോയെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയരുത്. ഇവരുടെ സ്വഭാവങ്ങളൊന്നും മാറുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്കൊക്കെ ശരിക്കും പ്രായമായി. എൻ്റെ അണ്ണനെയൊന്നും എടുത്ത് ഒന്ന് നേരെ ഒന്ന് നിർത്താനോ ഒന്നും പറ്റുന്ന ഒരു ആരോഗ്യമൊന്നുമല്ല. മുതുകാട് സാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഞാനത് ചർച്ച ചെയ്തിട്ടില്ല. ആ ഒരു കാര്യങ്ങൾ പറയാനുമല്ല. ഇത് സമൂഹമൊന്നും അറിയണം. ഇവരുടെ ജീവിതത്തിൽ ഇവരൊരു ബാധ്യതയല്ല. അത് ഒരച്ഛനും ഒരമ്മയ്ക്കും ഒരനിയനും ഒരു പെങ്ങൾക്കും ഒരിക്കലും ബാധ്യതയാകത്തില്ല അവരുടെ വീട്ടിലിങ്ങനെ ഒരു കുട്ടിയുണ്ടെങ്കിൽ. ചിലവരുണ്ടാവും, അതവരുടെ രീതിയായിരിക്കും. ശരിക്കും ഈ വീഡിയോ ഇങ്ങനെയുള്ള കുട്ടികളുടെ, അവർക്ക് അനിയനുണ്ടെങ്കിൽ, അവർക്ക് ചേട്ടനുണ്ടെങ്കിൽ, അവർക്ക് പെങ്ങളുണ്ടെങ്കിൽ, അവർക്ക് ചേച്ചിയുണ്ടെങ്കിൽ, അവരൊക്കെ ഇവർക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് സമൂഹത്തിനറിയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അതും എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എൻ്റെ പേര് മാത്രമാണ്. എന്നാൽ ഇവരുടേതായിട്ടുള്ളൊരു സ്കൂളിൽ പഠിക്കുന്നുണ്ട്, തത്തമ്പള്ളി ഹെൽത്ത് സെൻറ്റർ, തിമുക്കുന്നാണ്, ആലപ്പുഴയിലുള്ള. എത്രയോ പിള്ളേർ, എത്രയോ അമ്മമാർ ഇതുപോലുള്ള കുട്ടികൾക്ക് വേണ്ടി വിഷമിക്കുന്നുണ്ടെന്നറിയാം. നിങ്ങളൊന്നും ഇവരെ ഒന്നും സഹായിച്ചില്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് അവരുടെ കൂടെ നിൽക്കുന്നവരെ തള്ളിക്കളയരുത്. Thank you.